السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. نحمده ونصلي ونسلم على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ് നമ്മൾ. റമളാനിന് മുന്നോടിയായി ഒരുങ്ങേണ്ട മാസം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വ ബല്ലിഗ്നാ ശഹ്റ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും എനിക്ക് നീ ബർക്കത്ത് നൽകണമേ എന്ന് മുത്തുനബി തങ്ങൾ പ്രാർത്ഥിക്കുകയും അവിടുന്ന് പ്രാർത്ഥിക്കുകയും അവിടുന്ന് നമ്മളോട് പ്രാർത്ഥിക്കാൻ കൽപ്പിക്കുകയും ചെയ്ത പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്നുള്ള അതിസമ്പൂർണമായ പ്രാർത്ഥന ഇന്ന് മുതൽ, ഇന്നലെ രാത്രി മുതൽ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. ഓരോ നാടുകളിലും ഓരോ പള്ളികളിലും ഓരോ ഇമാമുമാരും ഓരോ വ്യക്തികളും എല്ലാവരും ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ് റജബ് മാസം. കാരണം റജ രണ്ട് മാസം കഴിഞ്ഞാൽ വരുന്നത് ലൈലത്തുൽ ഖദറിന്റെ രാവുകളാണ്. ഒരു റക്അത്തിന് എഴുപത് റക്അത്ത് നിസ്കരിച്ച കൂലിയാണ്. ഒരു നന്മക്ക് എഴുപത് നന്മ രേഖപ്പെടുത്തുന്ന മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസം വരുന്നു. ഒരു മന്ത്രി കടന്നു പോകുമ്പോൾ ആ മന്ത്രിയുടെ മുമ്പിൽ മുമ്പിലും പിന്നിലും സെക്യൂരിറ്റി ഉണ്ടാകുന്നത് പോലെ, പടയുണ്ടാകുന്നത് പോലെ, കാവൽക്കാരുണ്ടാകുന്നത് പോലെ റമളാൻ വരുന്നതിന്റെ മുമ്പ് റമളാനിനെ കാക്കാൻ വേണ്ടി റമളാനിനെ ആരാണോ സൂക്ഷിക്കുന്നത് അതിനെ സൂക്ഷിക്കാൻ വേണ്ടി, അതിനെ ആർക്ക് ആരാണോ റമളാനിനെ അതിന്റെ മഹത്വത്തെ വരവേൽക്കാൻ വേണ്ടി ആ റമളാനിലേക്ക് എത്താൻ വേണ്ടി ആരാണോ ആഗ്രഹിക്കുന്നത് അവർക്കൊക്കെ റമളാനിനെ എത്തിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന രണ്ട് മാസമുണ്ടല്ലോ. ഈ കാവൽക്കാരായ രണ്ട് മാസം, ഈ മാസത്തെ വളരെയധികം ബഹുമാനിക്കണം. റജബ് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മാസമാണ്. റജബ് വളരെ മഹത്വമേറിയ മാസമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാസത്തെ വളരെയധികം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്നെയുമല്ല, നമുക്ക് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട മാസമാണ് റജബ് മാസം. റജബ് ഇരുപത്തിയേഴിന്റെ അന്ന് മുത്തുനബിയുടെ മിഅ്റാജുണ്ടായ നാം മാസമാണ്. ഒരുപാട് മഹത്വങ്ങൾ പല ക്ലാസ്സുകളിലായും നിങ്ങളോട് ഉണർത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളുടെ മുമ്പിൽ ഒരു കഥ ഞാൻ പറഞ്ഞു തരട്ടെ.
പരിശുദ്ധമാക്കപ്പെട്ട ബൈത്തുൽ മുഖദ്ദസിൽ ഒരു ഉമ്മയുണ്ടായിരുന്നു. ആ ഉമ്മ വല്ലാതെ റജബ് മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ഉമ്മയായിരുന്നു. ആ ഉമ്മ റജബ് മാസം കിടന്നു വന്നാൽ ധാരാളമായി سورة الإخلاص, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത് ധാരാളമായി ഓതുന്ന ഒരു ഉമ്മയായിരുന്നു. അങ്ങനെ എല്ലാ റജബ് മാസം വരുമ്പോൾ ധാരാളമായി ഉമ്മ ഓതും. ഒരു റജബ് മാസം വന്നപ്പോൾ ആ ഉമ്മാക്ക് രോഗം പിടിപെട്ടു. രോഗം പിടിപെട്ട് മരണമാസന്നമാകെ മരണം അടുത്തിരിക്കുന്നു എന്നുള്ള സൂചന ആ ഉമ്മാക്ക് ലഭിക്കുകയും ആ ഉമ്മ തന്റെ പ്രിയപ്പെട്ട മകനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, പ്രിയപ്പെട്ട മോനെ, ഉമ്മാക്ക് വയസ്സായി, ഇനിയൊന്നും കൂടുതൽ ചെയ്യാൻ ആകുകയില്ല മോനെ. അതുകൊണ്ട് ഉമ്മാക്ക് നിന്നോട് ഒരു വസിയ്യത്ത് പറയാനുള്ളത്, ആ വസിയ്യത്ത് നീ നിറവേറ്റണം മോനെ എന്ന് ഉമ്മ പ്രിയപ്പെട്ട മോനോട് പറയുകയും, എന്താണ് വസിയ്യത്ത് മോനെ, എന്താണ് വസിയ്യത്ത് ഉമ്മ? ഉമ്മ പറയുന്നു, മകനെ, ഞാൻ ഏതാനും ദിവസങ്ങൾക്കകം ഞാൻ മരിക്കും, ഞാൻ മരിക്കും. മുഅ്മിനീങ്ങൾക്ക്, പ്രത്യേകിച്ച് ളുഹാ നിസ്കരിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു തആല മരണത്തിന്റെ സമയവും അതിനു വേണ്ടി ഒരുങ്ങുന്ന ഒരുങ്ങേണ്ട നിർദ്ദേശങ്ങളും അള്ളാഹുവിന്റെ മുഅ്മിനീങ്ങൾക്ക്, മുത്തഖീങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കും എന്ന് ഹദീസിലൂടെയൊക്കെ നമുക്ക് കാണാം. അതുകൊണ്ട് സാന്ദർഭികമായി നിങ്ങളോട് ഉണർത്തുന്നു, ളുഹാ നിസ്കാരം എല്ലാവരും കൃത്യമായും ളുഹാ നിസ്കാരം നിസ്കരിക്കുക. അതിലൂടെ ദുനിയവിയും ഉഖ്റവിയുമായ ഒരുപാട് അനുഭവങ്ങൾ, പ്രതിഫലങ്ങൾ അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നൽകട്ടെ എന്ന് നിങ്ങളോട് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയില്ല. ഉപദേശിക്കാൻ ഞാൻ അർഹനല്ല. ഞാൻ ചരിത്രത്തിലേക്ക് വരട്ടെ. ഉമ്മ പറയുന്നു, മോനെ, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രമുണ്ടല്ലോ, ഈ വസ്ത്രത്തിൽ തന്നെ എന്നെ നീ മറമാടണം മോനെ. എനിക്ക് പുതിയ കഫം പുട നീ വാങ്ങേണ്ടതില്ല, പുതിയ ഒന്നും നീ വാങ്ങേണ്ടതില്ല മോനെ. ഈ കഫം പുടയിൽ തന്നെ നീ എന്നെ മറമാറണം എന്നുള്ള ഒരു വസിയ്യത്ത് നിന്നോട് എനിക്ക് പറയാനുണ്ട് എന്ന് പ്രിയപ്പെട്ട ഉമ്മ പറയുകയും അങ്ങനെ ഉമ്മ അതാ മരണപ്പെടുകയും ചെയ്യുകയാണ്. മകനെന്ത് ചെയ്തു? ഉമ്മയുടെ വസിയ്യത്ത് അങ്ങോട്ട് ഉപേക്ഷിച്ച് മകൻ അതാ പുതിയ കഫം പുട വാങ്ങുന്നു. പുതിയ കഫം പുട വാങ്ങിയിട്ട് ഉമ്മാന്റെ മയ്യിത്ത് കുളിപ്പിച്ച് ഉമ്മാനെ ആ പുതിയ കഫം പുടയിൽ മറമാടുകയും ചെയ്യുകയാണ്. കാരണം ജനങ്ങളെല്ലാവരും പറയില്ലേ, എന്റെ ഉമ്മാക്ക് ഒരു പുതിയ കഫം പുട വാങ്ങാൻ വരെ അവൻ്റെ അടുത്ത് കാശില്ല, ജനങ്ങൾ എന്നെ കളിയാക്കൂലേ, എന്നെ അവർ അവര് അവരെ മോശമായി ചിത്രീകരിക്കുകയില്ല എന്ന് ചിന്തിച്ച് മകനതാ ഉമ്മാന്റെ വസിയ്യത്തങ്ങോട്ട് തള്ളിക്കളഞ്ഞ് ആ മകൻ അതാ പുതിയ കഫം പുട വാങ്ങി അതിൽ ഉമ്മാന്റെ മയ്യത്ത് കുളിപ്പിച്ച് ഉമ്മാനെ മറമാടുകയാണ്. മറമാടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ ആ മകനിക്കതാ വല്ലാതെ ശരീരത്തിന് ക്ഷീണം ക്ഷീണം വന്ന് ആ മകൻ എന്താ മകൻ എന്താ വീട്ടിൽ വന്ന് അവൻ കിടന്നുറങ്ങുമ്പോൾ, വല്ലാതെ ഉറങ്ങുമ്പോൾ ഉമ്മ അതാ സ്വപ്നത്തിൽ കൂടെ വന്നുകൊണ്ട് ഉമ്മ പറയുന്നു, മോനെ നിന്നോട് എനിക്ക് പൊരുത്തമില്ല, ഉമ്മാന്റെ പൊരുത്തമില്ലാതെയാണ് നീ എന്നെ മറമാടിയത്, നിന്നോടൊരിക്കലും ഉമ്മ പൊരുത്തപ്പെടൂല മോനെ എന്ന് പറഞ്ഞ് ഉമ്മ അതാ സ്വപ്നത്തിലൂടെ മകനോട് വന്ന് പറയുന്നു. കാരണം അങ്ങനെ ഉടനെ മകൻ ചാടി എഴുന്നേറ്റ് ഉമ്മാന്റെ കഫ ഉമ്മാന്റെ കബറും തലക്കൽ ചെന്നുകൊണ്ട് ഉമ്മാന്റെ കബറും തലക്കൽ ചെന്നുകൊണ്ട് കബറ് മാന്തി കബറ് മാന്തി നോക്കുമ്പോൾ ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മുമ്പ് മറമാടിയ ഉമ്മാനെ കബറിന്റെ ഉള്ളിൽ കാണാനില്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. മകനാകെ ആകെ അട്ടാസിച്ചു, മകനാകെ വെപ്രാളത്തിലായി, പേടിയിലായി, മകനാകെ വിഷമത്തിലായി. അള്ളാഹ് എന്ത് സംഭവിച്ചു? എന്റെ ഉമ്മാക്ക് പൊരുത്തമില്ലാതെ ഇത് തന്നെയല്ലേ കബർ, ഇത് തന്നെയാണ് കബർ. പക്ഷേ കബറിന്റെ ഉള്ളിൽ ഉമ്മാനെ കാണുന്നില്ല. അവിടുന്ന് ഒരു അശരീരി കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, എന്റെ വോയിസ് കേൾക്കുന്ന ഉമ്മമാര്, പെങ്ങന്മാര്, സഹോദരന്മാര്, സഹോദരിമാര്, മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെ കബറിൽ നിന്ന് ഒരു ഒച്ച കേൾക്കുന്നു, ഒരു അശരീരി കേൾക്കുന്നു. ഈ ഉമ്മ എല്ലാ ദിവസവും ഈ ഉമ്മ സൂറത്തുൽ ഇഖ്ലാസ് വല്ലാതെ ഓതുന്ന ഉമ്മയായിരുന്നു. സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന ഒരു വ്യക്തിയെയും ഖബറിൽ ഒറ്റയ്ക്ക് അള്ളാഹു കിടത്തൂല. അള്ളാഹു ആ ഉമ്മയുടെ മയ്യത്ത് അള്ളാഹു അള്ളാഹിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. മയ്യത്തിനെ അവിടെ കാണുന്നില്ല. അള്ളാഹു സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ടുപോയിരിക്കുകയാണ് മയ്യത്തിനെ. മലക്കുകൾ എടുത്തു കൊണ്ടുപോയി. കാരണം സൂറത്തുൽ ഇഖ്ലാസ് ധാരാളമായി ഓതുന്നവരാണ്, ഓതുന്ന ഉമ്മയാണ്. ആ ഉമ്മയെ ഒറ്റയ്ക്ക് അള്ളാഹു ഖബറിൽ കടത്തൂല. ഉമ്മാന്റെ വസിയ്യത്ത് നിറവേറ്റിയില്ല, മകനിക്ക് ഉമ്മാന്റെ പൊരുത്തമില്ല. ഉമ്മാന്റെ മയ്യത്ത് അള്ളാഹു സംരക്ഷിച്ചു. സൂറത്തുൽ ഇഖ്ലാസ് കൂട്ടുകാരനായി ഖബറിൽ വന്നു. ആ ഉമ്മാന്റെ മയ്യത്ത് എടുത്തു കൊണ്ടുപോയി ഉമ്മാക്ക് കൂട്ടുകാരനായി, കൂട്ടുകാരിയായി, നേരം പോക്കായി. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ سورة الإخلاص വളരെ മഹത്വമുള്ള സൂറത്തുകളാ സൂറത്താണ്. നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് റജബ് മാസത്തിൽ, ഈ റജബ് മാസത്തിൽ ധാരാളം ഓതേണ്ട ഒരു സൂറത്താണ്. കഴിയുന്നവരൊക്കെ ഒരു ലക്ഷമെങ്കിലും ഓതി തീർക്കാൻ, കഴിയുന്നത്ര ഓതി തീർക്കാൻ ശ്രമിക്കുമല്ലോ. അല്ലാഹുവേ, അൽ മർഉ മഅ മൻ അഹബ്ബ. മൊഹീദ്ദീൻ മാലയിലും ഖസീദത്തുൽ ബുർദയിലും ധാരാളമായി ഇതിന്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ ആരാണോ ആരെയാണോ ഇഷ്ടം വെക്കുന്നത്, എന്തിനെയാണോ ഇഷ്ടം വെക്കുന്നത്, അവൻ അവൻ അതിന്റെ കൂടെ നാളെ സ്വർഗത്തിലാണ്, അവരുടെ കൂടെ നാളെ സ്വർഗത്തിലാണ്. അതുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് വളരെ ചെറിയ സൂറത്ത്, ഒരു മിനിറ്റ് കൊണ്ട് ഓതാൻ പറ്റുന്ന സൂറത്താണ്. മുഅ്മിനീങ്ങളെ ധാരാളം ഓതിക്കോ. എന്റെ വോയിസ് കേൾക്കുന്ന മുഅ്മിനീങ്ങൾ, അല്ലാ ഇനി മുതൽ സൂറത്തുൽ ഇഖ്ലാസ് റജബ് മാസം തീരുമ്പോഴേക്കും ഞാൻ ഒരു ലക്ഷം ഓതും എന്ന് ഓരോരുത്തരും നിയ്യത്ത് ചെയ്ത് ഓതാൻ മനസ്സിൽ വെച്ചോ. അള്ളാഹു നമുക്ക് സഹായിക്കും. ഖബറിൽ നമ്മുടെ കൂട്ടാളികളാണ്, നമ്മുടെ ഖബറിൽ നമ്മുടെ മയ്യത്തിനെ സംരക്ഷിക്കും. നമുക്ക് അള്ളാഹു കാവലാണ്. അള്ളാഹ് സൂറത്തുൽ ഇഖ്ലാസ് നമ്മെ സംരക്ഷിക്കും. അള്ളാഹുവേ, ധാരാളമായി ഓതാനും ജീവിതത്തിൽ പകർത്താനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. സൂറത്തുൽ ഇഖ്ലാസിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ. ഈ റജബ് മാസത്തിൽ നിരവധി തവണ ഓതാനുള്ള തൗഫീഖും ഭാഗ്യവും ഈ സാധുക്കളായ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആമീൻ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.